നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള വേളാങ്കണ്ണി തീർത്ഥാടകർക്ക് സന്തോഷ വാർത്ത വരുന്നു. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പ്രതിദിന ട്രെയിൻ സർവീസ് ഉടൻ യാഥാർത്ഥ്യമായേക്കും എന്നാണ് സൂചനകൾ. വേളാങ്കണ്ണിയിലേക്ക് ദിവസേന ട്രെയിൻ കണക്ടിവിറ്റി വേണമെന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാരടക്കം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ വൈകാതെ അനുകൂല തീരുമാനമുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകളിലൂടെ അറിയാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലാണ് വേളാങ്കണ്ണിയിലെ Our Lady of Good Health Basilica ഉള്ളത്. ഇവിടേക്ക് കേരളത്തിൽ നിന്നടക്കം തീർത്ഥാടകരുടെ വലിയ ഒഴുക്കാണ് എന്നും ഉണ്ടാകുന്നത്. എന്നാൽ തീർത്ഥാടകരുടെ തിരക്കിന് അനുസരിച്ച ട്രെയിനുകൾ ഇല്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഇടവിട്ടുള്ള ദിനങ്ങളിലാണ് ട്രെയിൻ ഇപ്പോൾ ഉള്ളത്. ഇത് പര്യാപ്തമല്ല എന്ന് പരിഗണിച്ച അനുകൂല തീരുമാനം ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിദിന ട്രെയിൻ വേണമെന്ന ആവശ്യം സംബന്ധിച്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി പതിവായി ആശയവിനിമയം നടത്തുന്നത് മാവേലിക്കര MP Kodikunnil സുരേഷാണ്. അടുത്തിടെ അദ്ദേഹത്തിന് അനുകൂലമായ പ്രതികരണമാണ് ലഭിച്ചത്. വേളാങ്കണ്ണിയിലേക്കുള്ള പ്രതിദിന ട്രെയിൻ ഉടൻ യാഥാർത്ഥ്യമാകും എന്നാണ് MP ഓഫീസിൽ നിന്നും അറിയുന്നത്. ഓഗസ്റ്റ് 7-ന് MP അയച്ച കത്തിൽ വേളാങ്കണ്ണിയിലേക്ക് പ്രതിദിന സർവീസ് നടത്തുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ബന്ധപ്പെട്ട ഡയറക്ടറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് റെയിൽവേ മന്ത്രി MPക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആവശ്യം യാഥാർത്ഥ്യമായാൽ 16361 16362 എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ദിവസേന സർവീസ് നടത്തുന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ക്രൈസ്തവരുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക വിഭാഗം വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് വേളാങ്കണ്ണിയിലെ ദേവാലയം. എല്ലാ വർഷവും സെപ്റ്റംബർ 8-ന് മാതാവിന്റെ ജനന തിരുനാളിലാണ് ഏറ്റവും അധികം തീർത്ഥാടകർ വേളാങ്കണ്ണിയിൽ എത്തുന്നത്. തിരുനാളിന്റെ ഭാഗമായി ഓഗസ്റ്റ് അവസാന ആഴ്ച മുതൽ ആയിരക്കണക്കിന് ആളുകളാണ് വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. കേരളത്തിൽ നിന്നും വലിയ ഒഴുക്കാണ് ഇത്തരത്തിൽ ഈ സമയത്ത് ഉണ്ടാകുന്നത്. അല്ലാത്ത സമയങ്ങളിലും നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് പോകാറുണ്ട്. നിലവിൽ കേരളത്തിൽ നിന്ന് തിങ്കൾ, ശനി ദിവസങ്ങളിൽ മാത്രമാണ് Ernakulam junction Velankanni bi weekly express service നടത്തുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം പുലർച്ചെ 5:40-നാണ് വേളാങ്കണ്ണിയിൽ എത്തുന്നത്. അതുപോലെ മടക്കയാത്ര ഞായറാഴ്ച, ചൊവ്വാഴ്ച ദിനങ്ങളിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വൈകുന്നേരം 6:40-ന് വേളാങ്കണ്ണിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 11:40-ന് എറണാകുളത്ത് എത്തിച്ചേരുന്നതാണ്. സർവീസുകൾ അപര്യാപ്തമായതിനാൽ മിക്ക യാത്രക്കാരും വേളാങ്കണ്ണിയിലെത്താൻ കണക്റ്റിംഗ് ട്രെയിനോ വാഹനങ്ങളോ മാത്രമാണ് ആശ്രയിക്കുന്നത്. എന്തായാലും പ്രതിസന്ധികൾക്ക് ഉടൻ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് തീർത്ഥാടകരും.